തീർച്ചയായിട്ടും ഗോവിന്ദ് പത്മസൂര്യ എന്ന് പറയുന്ന നടന്റെ മലയാളത്തിലെ ഒരു കരിയർ ബെസ്റ്റ് തന്നെ പെർഫോമൻസ് തന്നെ പറയാം. തീർച്ചയായിട്ടും റഷീദ് പാറക്കൽ എന്ന് പറഞ്ഞ സംവിധായകന്റെ ഒരു നല്ല തുടക്കമാണെന്ന് തോന്നുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് നല്ലൊരു തുടക്കം. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ചിത്രീകരിച്ച ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ പ്രാധാന്യമില്ലാതെ വെറുതെ ഒരു ചിത്രീകരണമായിട്ട് കാണിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു ചിത്രം നമുക്കൊരു മെസ്സേജ്, സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കി തരുന്ന, വീണ്ടും വീട്ടിൽ നമുക്ക് ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ കാണിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് കാണാൻ സാധിച്ചത്. നല്ല അതൊക്കെ പ്രാധാന്യമുള്ള ഒരു ചിത്രം. റഷീദ് പാറയ്ക്കൽ എന്ന സംവിധായകന്റെ നല്ലൊരു തുടക്കം. അതേപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നവാസ്, ഗോകുലൻ, രഞ്ജിത മേനോൻ, പിന്നെ അതേപോലെ തന്നെ അനിയത്തിയായിട്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുടുംബ ചിത്രമാണ് Manorajyam.
അദ്ദേഹത്തിന്റെ തന്നെ കഥ. ഇതൊരു നല്ലൊരു സന്ദേശമാണ്. കാരണം ഈ മൊബൈൽ ഫോൺ കൊണ്ടുള്ള പല ബുദ്ധിമുട്ടുകളും പല കുടുംബ ജീവിതത്തിൽ പലർക്കും പല പ്രശ്നങ്ങളുണ്ടാകും. എനിക്ക് ഈ സിനിമ കണ്ടിട്ട് ക്ലൈമാക്സ് നമ്മളെ ആകെ ഞെട്ടിച്ച ഒരു ക്ലൈമാക്സ് ആണ്. അതായത് ഈ ഗോവിന്ദ് എന്ന ഈ നടനും രജനി എന്ന നായികയും ഡയറക്ടറും പിന്നെ നവാസ്, അങ്ങനെ ഒരുപാട് പേര്, കുറച്ച് പേരാണെങ്കിലും നമുക്ക് ഓസ്ട്രേലിയയുടെ പശ്ചാത്തലത്തിൽ നല്ലൊരു സന്ദേശം, അതായത് നല്ലൊരു പടമാണ്. കുടുംബസമേതം കാണാം. അതൊക്കെ.